ഒരു വൈജ്ഞാനിക ചർച്ച അതിപ്പോൾ നമുക്ക് ധൈര്യമില്ലാത്തതുകൊണ്ട് ഇല്ല, ഇപ്പോൾ ഇല്ലാത്ത ആളെ ഇപ്പം നമ്മൾ പിടിച്ചു വെച്ച് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ എന്നൊക്കെയാണ്. ഞാനതിനെ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് തരാം. നിങ്ങളെ പ്രസിഡന്റ് PN Abdul Latheef Madani ഞാനും തമ്മിൽ കടമുണ്ട്. ആ കടത്തിന് 22 കൊല്ലത്തെ പഴക്കമുണ്ട്. അതെന്താ അറിയോ? 2002 പിളർപ്പിൻ്റെ സമയത്ത് കുവൈത്ത് സന്ദർശിച്ചപ്പോൾ അവിടെ നടന്നൊരു പ്രോഗ്രാമിൽ ഞാൻ അവിടെ പറഞ്ഞിരുന്നു, 99 മെയ് മാസം 13-ാം തീയതി ഒന്നാമത്തെ നുണപ്രചരണ തുടക്കം കുറിച്ചത് നമ്മളെ PN Abdul Latheef മദനിയാണ്. അദ്ദേഹം അവിടെ ഉണ്ടെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആൾക്കാർ എന്നോട് ചോദിച്ചു, സ്റ്റേജിലേക്ക് ചോദിച്ചാ നിങ്ങൾ പിന്നെ അദ്ദേഹവുമായി സംസാരിക്കാൻ റെഡിയോ ചോദിച്ചു. ഞാൻ പറഞ്ഞു റെഡിയാണ്, രണ്ടാഴ്ച ഇവിടെ ഉണ്ടാവും. ആ രണ്ടാഴ്ചക്കുള്ളിൽ എപ്പോഴാണ് അദ്ദേഹം സൗകര്യം ആ സമയത്ത് എനിക്ക് സൗകര്യമാണ്. പക്ഷേ പലരും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ റെഡിയായില്ല. അവസാനം ഞാൻ നേരിട്ട് പോയി കണ്ടു. റമദാൻ മാസത്തിലാണ്. അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോയി സൽക്കരിച്ചു. കാരണം ഞങ്ങൾ സുഹൃത്തുക്കളാണ്. കെട്ടിപ്പിടിച്ചു, ഉമ്മ പിന്നെ എന്താ പറയുക, സലാം ചൊല്ലി ആലി അങ്ങനെ ചെയ്തു, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി ചായയൊക്കെ തന്നു. എൻ്റെ കൂടെയുള്ള ആള് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആളാണല്ലോ, ഇവിടെ ഇപ്പം മറ്റേ വിഭാഗം ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഒന്നിരുന്ന് സംസാരിച്ചൂടെ? അദ്ദേഹം പറഞ്ഞു, അതൊന്നും ശരിയാവൂല. പിന്നെന്തോന്നോട് പറഞ്ഞു, ആ അത് നേരത്തെ നാട്ടിൽ അങ്ങനത്തെ സംസാരമൊക്കെ നടന്നിട്ടുണ്ട്. അങ്ങനെ അന്നത്തെ ഒരു കടയുടെ ബാക്കി കിടക്കുന്നുണ്ട്. ഞാൻ പറയുന്നു, വൈജ്ഞാനിക ചർച്ച നടത്താം. ആരുമായിട്ട്? ഒന്നുകിൽ PN Abdul Latheef മദനിയുമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടത്തിൽ കുറച്ചെങ്കിലും സ്വബോധമുള്ള ഒരാൾ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂര, അദ്ദേഹവുമായിട്ട്. ഞാനും അലി മദനി റെഡിയാ. കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരും PN Abdul Latheef മദനിയും ഒരു വൈജ്ഞാനിക ചർച്ചയ്ക്ക് വരട്ടെ, നമുക്കിരിക്കാം. സൗകര്യങ്ങൾ പറഞ്ഞാൽ മതി. നാട്ടിലുള്ള സമയത്താണെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് ആ കാര്യം ഭംഗിയായി നിർവഹിക്കാം. അങ്ങനെ വരാൻ കാരണം നിങ്ങളെ ഒരു നിലക്കും പറ്റൂല. കാരണം നിങ്ങൾ കളവ് പറയാനും ഈ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കാനും അത് പ്രചരിപ്പിക്കാനും അതിനെ ന്യായീകരിക്കാനും അതിനൊന്നും ഒരു മടിയില്ലാത്ത മനുഷ്യന്മാരാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം നിങ്ങളെ കൂട്ടത്തിൽ കുറച്ചൊക്കെ ഒരു പടച്ചോനെ പേടിയുള്ള ആൾക്കാരാണ് ഈ പറയുന്ന PNും അതുപോലെ കുഞ്ഞു മുഹമ്മദ് പറപ്പൂരൊക്കെ. അതുകൊണ്ട് ഉള്ളതിൽ കുറച്ച് മുതിർന്ന, കുറച്ച് ബോധമുള്ള, കുറച്ച് തൻ്റെ ഇടമുണ്ടെന്ന് തോന്നുന്ന ആളുകളെന്ന് ഞങ്ങൾ വിചാരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ അവരെ സജസ്റ്റ് ചെയ്തത്. അവർ ഒരു വൈജ്ഞാനിക ചർച്ചയ്ക്ക് റെഡിയാണെങ്കിൽ ഇൻഷാ അല്ലാ അലിമദനി ഞാനും ഉണ്ടാകും, നമുക്ക് ചർച്ച നടത്താം. മനോഹരമായി നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ സന്തോഷത്തോടെ സ്നേഹത്തോടെ, സംവാദമൊന്നുമല്ല, വ്യവസ്ഥ ഒന്നും വേണ്ട, നമുക്കിങ്ങനെ ഇരുന്നങ്ങനെ സൊറ പറഞ്ഞങ്ങനെ അങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് അതിൻ്റെ കൂടുതൽ വിഷയങ്ങളും പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് ഒരു ധാരണയിൽ എത്തിച്ചേരാൻ നമുക്ക് പറ്റും. അതിന് നിങ്ങൾ നിങ്ങളുടെ ഈ രണ്ട് നേതാക്കന്മാരെ തയ്യാറാക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുന്നു.